കഴിഞ്ഞ ദിവസം വാർത്തകൾ നിങ്ങളൊരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. കൊച്ചിയിലേക്ക് ഒരു തമിഴ്നാട് സ്വദേശികൾ ഒരു വാഹനം വാങ്ങാൻ വന്നതിന് ശേഷം കബളിക്കപ്പെട്ടത്. അവരെങ്ങനെയാണ് കബളിക്കപ്പെട്ടതെന്നുള്ളത്, ഒരു വാഹനത്തിന്റെ മാർക്കറ്റ് വിലനേക്കാളും താഴ്ത്തിയിട്ടൊരു വാഹനം അവർക്ക് ഓഫർ ചെയ്ത് അവർ സോഷ്യൽ മീഡിയയിൽ പരസ്യം കണ്ടു. അതിനുശേഷം അവർ വാഹനം വാങ്ങാൻ ചെല്ലുന്നു. വാഹനത്തിന് അവർ പറഞ്ഞ പൈസയും കൊടുക്കുന്നു. പൈസ കൊടുത്തതിന് ശേഷം അവർ വാഹനം കൈപ്പറ്റി ഓടിക്കുന്നതിനിടെ അല്ലെങ്കിൽ പോകാൻ നിൽക്കുന്നതിനിടയിലോ ഒരു പോലീസ് എന്ന് ചമഞ്ഞിട്ട് കുറച്ച് ഒരു സ- ഒരു സംഘം വന്നതിന് ശേഷം ആ വാഹനം അവർ എടുത്തുകൊണ്ട്, പോലീസാണെന്ന് പറഞ്ഞിട്ട് വാഹനം എടുത്തുകൊണ്ട് പോകണു. ഈ വാഹനം വാങ്ങിച്ച ആൾക്കാർ അവരെ പൈസയും കൊടുത്തു, വാഹനം അവർക്ക് കിട്ടിയതില്ല. വാഹനം പോലീസ് എന്ന് പറഞ്ഞിട്ടൊരു ടീം, ഒരു കൊള്ള സംഘം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഏത് വിധേനയാണ് നമുക്കൊക്കെ അബദ്ധങ്ങൾ നമുക്കൊക്കെ പണി കിട്ടുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ ഞാൻ നമുക്ക് ഏത് രീതിയിലാണ് പണി വരുന്നത് എപ്പോഴും അലർട്ടായിട്ട്, കാരണം ഓരോ സംഗതി ഇപ്പോൾ ഒരു ഇവൻ ഒരു കസ്റ്റമർ വരുമ്പോൾ നമ്മളെന്താ വെച്ചാൽ ഓരോരുത്തരും അത്രയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ അത്രയും നമ്മൾ സ്റ്റഡി ചെയ്തതിനു ശേഷമൊക്കെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഈവൻ പർച്ചേസിന്റെ സമയത്താണെങ്കിലും സെയിൽസിന്റെ സമയത്താണ് നമ്മൾ ഓരോ മൂവ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ വെരി അലർട്ടായിരിക്കണം. ഒരിക്കലും ഒരു വാഹനത്തിന്റെ മാർക്കറ്റ് പ്രൈസിനേക്കാളൊക്കെ കുറഞ്ഞ എവിടെയെങ്കിലൊക്കെ ഒരു വാഹനം അറിയാത്തൊരു സ്ഥലത്ത് നിങ്ങൾ ആ, കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അതിനകത്തേക്കൊന്നും പോയി ഒരിക്കലും തല വെക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഇപ്പോൾ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ അടുത്തൊക്കെ ഒരു വലിയ രണ്ട് മൂന്ന് ഫയൽ ലിസ്റ്റ് കിടക്കുന്നുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഹനം കസ്റ്റമർ ഡെലിവറി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഫുൾ പേയ്മെൻറ്റ് അടച്ച് അവിടെ ബില്ലായി ഡെലിവറി ഓർഡർ ആയാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാഹനം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാലഞ്ച് മാസത്തിനിടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ചിലപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് അവർ വാഹനം വാങ്ങിക്കാൻ വരും. വാഹനം വാങ്ങിക്കാൻ വരുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് യു പി ഐ വർക്ക് ആവില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യാൻ വരും, ഇപ്പോൾ ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഒക്കെ പ്രശ്നം കാരണം ഫണ്ട് കിട്ടാത്ത പ്രശ്നം വരും. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഫാമിലിയൊക്കെ ആയിട്ടൊരു വാഹനം എടുക്കാൻ വന്നാലും എഴുതിയിട്ട് എന്ത് ചെയ്യും, അവർക്ക് എന്ത് ചെയ്യും, വാഹനം നാളത്തേക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരു ഓപ്ഷൻ കൊടുത്തതിന് ശേഷം അവർക്ക് ആ വാഹനം കൊടുത്തുവിടും. പിന്നെ അവരെ വിളിച്ചാൽ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നമുക്കും ഇതിനിടയിൽ കൂടി ഫേസ് ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മൾ അറിയുന്ന ആളുകൾ പോലും ചില ചില സമയങ്ങളിൽ നമ്മളെ പറ്റിക്കപ്പെടുന്നുണ്ട്. അതായത് നമുക്ക് ഫിനാൻസ് ഇപ്പോൾ ഒരു കേസ് ഉണ്ടായെന്ന് വെച്ചാൽ ഫിനാൻസിൻ്റെ എമൗണ്ട് അവരെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പോയി, അത് നാളെ ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ, ട്രാൻസ്ഫർ ചെയ്ത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ ശേഷം പിന്നെ ഇവരെ വിളിച്ചാൽ ഫോണും എടുക്കില്ല. ഇവരത്തരത്തിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ വഞ്ചിക്കാൻ പറ്റും, ആ രീതിയിലാണ് ഇപ്പോഴത്തെ സമൂഹത്തിൻ്റെ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മാന്യ ഫോളോവേഴ്സ് ഇത്തരത്തിലുള്ള ചതികളിലൊന്നും പെടാതെ സൂക്ഷിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഒരു കിടിലൻ ടാറ്റയുടെ പഞ്ച്, അതും ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന എ എം ടി ഗിയർ ബോക്സിൽ നിൽക്കുന്ന സേഫ്റ്റിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു ഓട്ടോമാറ്റിക് വാഹനം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസും റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റീരിയോ വന്നിട്ടുണ്ട്. ആ ഒരു ഡാഷ്ബോർഡിൻ്റെയും ആ ഒരു പിന്നെ ഒരു ഡുവൽ ടോണിലെ ഒരു പാറ്റേൺ നോക്കി, ഒരു ഡിസൈൻ പാറ്റേൺ, ഒരു ഗ്രാഫിക് ഡിസൈൻ പാറ്റേൺ. പക്ഷേ ഈ ഒരു ഗ്രാഫിക് ഡിസൈൻ ഇവിടെ അവസാനിച്ചിട്ട് ഇങ്ങോട്ട് വരാത്ത രീതിയിൽ ആ ഒരു കളർ തീം പോയിട്ടുണ്ട്. അതേ സെയിം കളർ ആ ഒരു ഡിസൈൻ പാറ്റേൺ സീറ്റ് കവറിൽ വന്നിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന അത്യാവശ്യം ഒരു എസ് യു ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് ബോണറ്റിൻ്റെ കാര അറ്റം വരെ നമുക്ക് കണ്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ പാറ്റേൺ ടാറ്റ പഞ്ച് എന്ന വാഹനം ടാറ്റയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽപ്പെട്ട രണ്ടായിരത്തി പത് ഇരുപത്തി മൂന്ന് മോഡൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് പഞ്ച്, അതും അഡ്വഞ്ചർ എന്ന വേരിയന്റിൽ നിൽക്കുന്ന വാഹനമാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പഞ്ച് എന്നൊരു ക്രോം ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് അഡീഷണൽ ചെയ്തതാണെന്ന് തോന്നുന്നു. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മൂന്ന് ഹെയർ ഹോൾ ഈ ഒരു ഭാഗത്ത് ആ പിന്നെ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഒരു ഇൻഡിക്കേഷൻ ഹെഡ്ലൈറ്റ്, അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ടാറ്റയുടെ പഞ്ച് എന്ന വാഹനം, ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന അഡ്വഞ്ചർ ബേസിക്കലി ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്ന വാഹനം സ്വന്തമാക്കാം ഏഴ് ലക്ഷം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് ആറ് സംതിങ് വരെ നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. ഇനി നേരെ മാരുതിയിലേക്ക് കടക്കണമെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന Swift L X I option എന്ന കെൽ അഞ്ച് കോട്ടയം രജിസ്ട്രേഷൻ നിൽക്കുന്ന ഡോർ റീപ്ലേസ് ചെയ്തിട്ടുള്ള വെറും അൻപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു അടിപൊളി വാഹനം. പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന ലോ കിലോമീറ്റർ ഓടിയുള്ള ഒരു വാഹനം. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് ഏകദേശം പതിനഞ്ച് പതിനാറ് പതിനേഴ് വരെ നമുക്ക് ഒരു പതിനഞ്ച് ആവറേജ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ബേസിക്കലി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാം മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്ക്. രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന ഒറിജിനൽ കേരള വാഹനമാണ്. ഒരു മൂന്നര ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ രണ്ട് പെട്രോൾ എഞ്ചിൻ നിൽക്കുന്ന മാനുവൽ ഗിയർ ബോക്സ് നിൽക്കുന്നത് ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്നത് രണ്ട് വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. സേഫ്റ്റിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു ഓട്ടോമാറ്റിക് വാഹനങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യേണ്ട ഒരു വാഹനം തന്നെയാണ്. ബോണ്ട് രണ്ട് വാഹനത്തിൽ തുറന്ന് എഞ്ചിൻ ഭാഗം കാണിക്കണം എന്ന് വെച്ചുകൊണ്ട് തുറന്ന് വെച്ചതായിരുന്നു. പിന്നെ അടക്കാൻ വിട്ടുപോയി. വീഡിയോ കാണുന്ന ചില പലർക്കും ചിലപ്പോൾ സംശയം തോന്നുന്നത് എന്താ ബോണ്ടിന് ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ അത് അടച്ചത്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിലോ Car Let by True ചോയ്സിന്റെ മലപ്പുറം മക്കരപ്പറമ്പ് വെള്ളാട്ടുപറമ്പുള്ള ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ, പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.